ഏപ്രിൽ 19-ന് ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. 39 സീറ്റുകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ത്രികോണ പോരാട്ടത്തിനാണ് കളമൊരുങ്ങുന്നത്.
2019-ൽ ഇരു മുന്നണികൾ തമ്മിലുള്ള പോരാട്ടമായിരുന്നെങ്കിൽ ഇത്തവണ NDA കൂടി തമിഴ്നാട്ടിൽ നിർണായക സ്വാധീനമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. DMKയുടെ നേതൃത്വത്തിലുള്ള INDI സഖ്യം, AIADMK സഖ്യം, BJP നയിക്കുന്ന NDAയും കടുത്ത മത്സരമാണ് കാഴ്ചവെക്കുന്നത്. DMKയുടെ നേതൃത്വത്തിലുള്ള സഖ്യം സീറ്റ് വിഭജനം നേരത്തെ പൂർത്തിയാക്കി മറ്റു പാർട്ടികളേക്കാൾ മുന്നിലെത്തി. കഴിഞ്ഞ തവണ ഒരു സീറ്റൊഴികെ ബാക്കി മൊത്തം സീറ്റുകളും DMK സഖ്യം തൂത്തുവാരിയിരുന്നു. ആ വിജയം ആവർത്തിക്കാനാണ് സഖ്യം ലക്ഷ്യമിടുന്നത്. ഇത്തവണ DMK 21 സീറ്റിലും കോൺഗ്രസ് പുതുച്ചേരി ഉൾപ്പെടെ 10 സീറ്റിലും ഇടതു പാർട്ടികൾ 2 സീറ്റുകളിലും വീതമാണ് മത്സരിക്കുന്നത്. 6 മാസം മുമ്പ് BJP സംസ്ഥാന നേതൃത്വവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് NDA സഖ്യത്തിൽ നിന്ന് AIADMK പുറത്തു വന്നിരുന്നു. BJPയുടെ ദേശീയ നേതൃത്വം AIADMKയുമായി കൈകോർക്കാൻ താൽപര്യപ്പെട്ടിരുന്നെങ്കിലും സഖ്യത്തിലേക്കില്ല എന്ന നിലപാടിലാണ് ജനറൽ സെക്രട്ടറി എടപ്പാടി K Palaniswami. മറ്റൊരു മഹാസഖ്യം ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചാണ് പളനിസ്വാമി NDA വിട്ടതെങ്കിലും തണുത്ത പ്രതികരണമാണ് പാർട്ടികളിൽ നിന്ന് കിട്ടിയത്. 2019-ൽ AIADMK ഒപ്പമുണ്ടായിരുന്ന PMK പോലുള്ള പല പാർട്ടികളും നേട്ടം മനസ്സിലാക്കി BJPയോട് ചേർന്നു. DMDK ഒഴികെ AIADMK സഖ്യത്തിലുള്ള മറ്റെല്ലാ പാർട്ടികളും ദുർബലമാണ്. NDA സഖ്യത്തിൽ BJPക്ക് 20 സീറ്റും പട്ടാളി മക്കൾ കക്ഷിക്ക് 10 സീറ്റും തമിഴ് മനില കോൺഗ്രസ് മൂപ്പനാർ 3 സീറ്റും അമ്മ മക്കൾ മുന്നേറ്റ കഴകത്തിന്റെ 2 സീറ്റും IJK, NJP മറ്റ് 2 പ്രാദേശിക പാർട്ടികൾക്കും ഓരോ സീറ്റ് വീതവുമാണ് നൽകിയിരിക്കുന്നത്. കോയമ്പത്തൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ BJP അധ്യക്ഷൻ K അണ്ണാമലയ്ക്ക് AIADMK IT വിഭാഗം തലവൻ സിംഗൈ രാമചന്ദ്രനും മുൻ മേയർ ഗണപതി B രാജ്കുമാറുമാണ് എതിരാളികൾ. തെലങ്കാന മുൻ ഗവർണർ തമിഴിസൈ സൗന്ദരരാജൻ ചെന്നൈ സൗത്തിൽ നിന്ന് ജനവിധി തേടുന്നുണ്ട്. കേന്ദ്രമന്ത്രി L Murugan നീലഗിരിയിൽ നിന്നും മുതിർന്ന നേതാക്കളായ പൊൻ രാധാകൃഷ്ണൻ കന്യാകുമാരിയിലും ഡോക്ടർ AC Shanmughan വെല്ലൂരിൽ നിന്നുമാണ് മത്സരിക്കുന്നത്. അണ്ണാമലയുടെ 36 മാസത്തെ പ്രചാരണവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുടെ സന്ദർശനങ്ങളും പാർട്ടി പ്രവർത്തകർക്ക് ഊർജം നൽകിയിട്ടുണ്ട്. എന്നാൽ വമ്പിച്ച പ്രചാരണം വോട്ടായി മാറുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. പ്രധാന മുന്നണികൾക്ക് പുറമെ സംവിധായകൻ സീമാന്റെ നാം തമിഴർ കക്ഷിയും എല്ലാ സീറ്റിലും മത്സരിക്കുന്നുണ്ട്. മുഖ്യ എതിരാളിയായി വെല്ലുവിളി ഉയർത്തുന്നില്ലെങ്കിലും വോട്ട് പിളർത്തി ജയപരാജയങ്ങൾ തീരുമാനിക്കുന്നതിൽ NTK നിർണായക ഘടകമാകുമെന്നാണ് വിലയിരുത്തൽ. Election desk, Doordarshan.